കേരള സർവകലാശാലയിലെ കാര്യവട്ടം ക്യാമ്പസിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബോട്ടണിയിലെ ഗാർഡൻ മേസ്തിരി ജോലികൾക്കായുള്ള നിയമനങ്ങളിൽ വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് പരാതി. നിയമന നടപടിയിൽ പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ വി സി വിശദീകരണം തേടും. സി പി എം ഉന്നത നേതാക്കന്മാരുടെ ഇഷ്ടക്കാർക്കായി അട്ടിമറിക്കുന്നത് അർഹരായവർ ഉൾപ്പെടെ റാങ്ക് പട്ടികയെന്നിരിക്കെ വി സിയുടെ ഈ നടപടി നിർണായകമാണ്. ജനം ഫോളോ.
കാര്യവട്ടം ക്യാമ്പസിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബോട്ടണി ഗാർഡൻ മേസ്ത്രി ജോലിക്കുള്ള തസ്തികയിലേക്കുള്ള നിയമന നടപടികളിലാണ് വ്യാപക ക്രമക്കേടുകൾ. പബ്ലിക് റിലേഷൻ ഓഫീസർ ഇൻചാർജ് ഇറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള അഞ്ച് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളയാൾക്കാണ് നിയമനമെന്നാണ്. എന്നാൽ വഴിവിട്ട നിയമന നീക്കം ആരംഭിച്ചതിൽ പരാതികളും ഉയർന്നിട്ടുണ്ട്. കേരള സർവകലാശാലയിലെ കാര്യവട്ടം ക്യാമ്പസിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബോട്ടണി ഗാർഡൻ മേസ്ത്രി ജോലിക്കായുള്ള നിയമനങ്ങളിൽ വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലിനാണ് പരാതി എത്തിയത്. നിയമന നടപടിയിൽ പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ വി സി വിശദീകരണം തേടും. മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയുള്ള നിയമന നീക്കങ്ങൾക്ക് പിന്നിൽ ഇഷ്ടക്കാരെ ജോലിയിൽ കയറ്റുവാനുള്ള ശ്രമമാണെന്നാണ് ആരോപണം. സി പി എം ഉന്നത നേതാക്കളുടെ ഇഷ്ടക്കാർക്കായി അട്ടിമറിക്കുന്നത് അർഹരായവർ ഉൾപ്പെട്ട റാങ്ക് പട്ടികയാണെന്നിരിക്കെ വി സിയുടെ നടപടി നിയമനത്തിന് നിർണായകമാണ്. തിരക്കിട്ട് ആദ്യം ഇന്റർവ്യൂ നടത്തിയ ശേഷം പ്രാക്ടിക്കൽ നടത്തി സി പി എം അനുഭാവിയെ കയറ്റാനായിരുന്നു നീക്കം. പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ നടപടികൾ വൈകിയേക്കും. അഞ്ച് വർഷം തൊഴിൽ പരിചയമില്ലാതെ സാധ്യതാ പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരൻ സിജി നടേശനെ നിയമിക്കാനായിരുന്നു നീക്കം. ജനം, തിരുവനന്തപുരം.